എത്രയും സ്നേഹമുള്ളവരെ, മലയാള കലാസാഹിത്യ സമിതിയും പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് തൊട്ട് ജൂൺ പത്തൊമ്പത് വരെ നീണ്ടു നിൽക്കുന്ന പുസ്തക അമ്പത്തെട്ട് ദിന പുസ്തക ദിനാചരണ പരിപാടിയിലേക്ക് ഇന്ന് പതിനേഴാം പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. കെ സുരേന്ദ്രൻ്റെ സാഹിത്യ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിശേഷമാണ് ഇന്നിവിടെ നിരൂപണം ചെയ്യുന്നത്. വിനു എബ്രഹാമാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ജനിക്കുകയും ആയിരത്തി തൊണ്ണൂറ്റേഴിൽ മരിക്കുകയും എഴുപത്തി ആറ് വയസ്സിൽ അദ്ദേഹം ആകെ ഇരുപത് നോവലുകളാണ് എഴുതിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പ്രസിദ്ധീകരിച്ച താവളം തൊട്ട് പ്രസിദ്ധീകരിച്ച താളം തൊട്ട് ആയിരത്തി തൊണ്ണൂറ്റാറിൽ പ്രസിദ്ധീകരിച്ച വിശ്രമ താവളം വരെ അദ്ദേഹത്തിൻ്റെ വൈവിധ്യമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള നോവലുകളാണ്. ഒരുപക്ഷെ എന്ന് സ്ത്രീ പുരുഷ ബന്ധങ്ങളെ അത് ആത്മീയമായിട്ടും അശ്ലീലകരമായിട്ടും അതുപോലെ സംബന്ധിച്ചിടത്തോളം അതിന് മനഃശാസ്ത്രപരമായിട്ടും കൂടുതൽ നിർവചനങ്ങൾ കൊടുത്ത ഒരു വ്യക്തിയാണ്. എഴുപതുകൾ എൺപതുകളെ കാലഘട്ടങ്ങളിൽ സ്ത്രീ പുരുഷ ബന്ധങ്ങളൊക്കെ ഒരുപക്ഷെ നല്ലതായിരിക്കും. പക്ഷെ അതിൻ്റെ ഇടയിലും അശ്ലീലവും അധാർമികവും മസാലകളും ഉണ്ടെന്ന് ഒരുപക്ഷെ സമർത്ഥിച്ച ഒരു എഴുത്തുകാരനും കൂടിയാണ്. ആ എഴുത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തെ നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ നോവലുകൾ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ വഴിത്താരകളിൽ നിന്ന് ഇടതുപക്ഷത്തോട് ഇത്തിരി കുറച്ച് അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടുള്ള കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം മാറി തീർത്തും സ്വതന്ത്രനായ ഒരു വ്യക്തിയായിട്ടായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ പോലും തൻ്റെ ഓണാട്ടുകരയിലാണ് അദ്ദേഹം ഓച്ചിറയിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് അദ്ദേഹം ഒരു എന്താണ് എഞ്ചിനീയർ ആയിത്തീരുമെങ്കിലും ചെയ്തത് ഒരു എഞ്ചിനീയർ ആയിത്തീരുകയും അതുപോലെ തൻ്റെ തൻ്റെ നോവലിൽ തൻ്റെ എഴുത്തിനോട് കൂടുതൽ സ്നേഹം പഠിക്കാൻ തൻ്റെ ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സാഹിത്യ ശ്രമത്തിലേക്കും കുറച്ച് സിനിമയിലേക്കുമൊക്കെ ശ്രദ്ധയും പഠിച്ച്. അപ്പം ഇതിൽ കെ സുരേന്ദ്രൻ എഴുതിയിട്ടുള്ള രണ്ട് നോവലുകളിൽ ഒന്ന ഒന്ന് പതാക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ അടിയന്തരാവസ്ഥകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് തൊട്ട് എഴുപത്തേഴുള്ള രാഷ്ട്രീയ അടിയന്തരാവസ്ഥ, അതിന് കാരണക്കാരായിട്ടുള്ള പ്രത്യക്ഷമായിട്ടുള്ള ആളുകളൊക്കെ പരോക്ഷമായിട്ട് ചില കഥാപാത്രങ്ങളായിട്ട് പോകും അധികാരത്തോടും മത്സരത്തോടും അതുപോലെ അഴിമതിയോടും അതുപോലെ സംബന്ധിച്ചുള്ള സ്വജനപക്ഷപാതത്തോടത്തോടും അതുപോലെ രാഷ്ട്രീയ എതിരാളികളെയൊക്കെ വധിക്കുന്നതെല്ലാം ഇവിടെ ഈ പതാക ശക്തമായിട്ട് വിരിച്ചെടുത്തുമ്പോൾ കൊള്ളേണ്ടത് കൊള്ളാനും പറ്റും. ഇതിൽ സത്യം പറഞ്ഞാൽ ഭൂതകാല കാലഘട്ടത്തിൽ സി പി രാമസ്വാമിയെ പോലും ആ വിമ അധാർമികനായിട്ടുള്ള വ്യക്തിയെ പോലും തൻ്റെ തൂലിക കൊണ്ട് വിമർശിക്കാൻ കെ സുരേന്ദ്രൻ കാണിക്കുന്ന മിടുക്കൊന്ന് വ്യക്തമാണ്. മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ ഗുരു മറ്റൊരു കാര്യം എടുത്ത് വിശേഷിപ്പിച്ച ഗുരു എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ചും കെ സുരേന്ദ്രൻ ഗുരു എന്ന് പറയുന്ന നോവലിനെ സംബന്ധിച്ചുള്ള ഗുരുവിൻ്റെ ആത്മീയ വഴിയാത്രകളും ചട്ടമ്പി സ്വാമികളായിട്ടുള്ള കൂട്ടുകെട്ടും അതുപോലെ തൻ്റെ ഭാര്യ കാളിക്കുട്ടിയായിട്ടുള്ള ഒരു ബന്ധം, ശരീരം അല്ലാതെ മറ്റൊരു മാനസികമായിട്ടുള്ള തലത്തിലുള്ള ഒരു അടുപ്പും ഒക്കെ അവിടെ കാണിക്കാൻ പറ്റും. ആരും കാണിക്കാത്ത ഒരു വ്യവസ്ഥ. കാരണം ഗുരു കാളിക്കുട്ടിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതും ഒരുപക്ഷെ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു കാലത്ത് കഴിഞ്ഞതും പിന്നീട് ആത്മീയതയുടെ ഒരു എന്താ പറയുക ഉച്ചകോടിയിലെത്തിയപ്പോൾ അതിൽ നിന്നും പിരിഞ്ഞു പോയി ഒരു ആത്മീയ ജീവിതം സഫലമാവുന്നതും അവസാനം ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കൊണ്ടുകൂട്ടുന്നതും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു വഴിത്തിരിവും എല്ലാം ഇത് നോവലെടുത്ത് എടുത്ത് വിശദീകരിച്ച് കാണുമ്പോഴും കണ്ട ഒരു ആത്മീയവും അതുപോലെ ഒരു വസാഹതാത്മകവും ഒരു എഴുത്തുകാരൻ എം ടി അങ്ങനെയാണോ ഈ പ്രത്യേകിച്ചും രണ്ടാം ഊഴത്തിലെ ഭീമനെയും അതുപോലെ സംബന്ധിച്ചിടത്തോളം തിരക്കഥയിലായിട്ട് തിരക്കഥ തിരക്കഥയിൽ വടക്കൻ വീരഗാഥയിൽ തിരക്കഥേനെ ചന്തുവിനെ അങ്ങനെ നല്ലവനായിട്ട് ചിത്രീകരിച്ച് പറഞ്ഞു പറഞ്ഞില്ല. വിചിത്രമായിട്ടുള്ള ചില ഭാവനകളും അതുപോലെ സമകാലികതയും അതുപോലെ സംബന്ധിച്ചിടത്തോളം നേരുന്നറിയില്ലാത്ത വസ്തുതകളെ കഥകളിലൂടെ നോവലിലൂടെ സ്വാംശീകരിച്ച് വിമർശിക്കാൻ കെ സുരേന്ദ്രൻ കാണിച്ച ഒരു മിടുക്ക് ഒന്ന് വേറെ തന്നെയാണ്. ഇന്നും കെ സുരേന്ദ്രൻ കൈവച്ച മേഖലകളിൽ എവിടെയും വിജയം കൈവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഈ പുസ്തക നിരൂപണം എന്ന് പറയുന്ന പരിപാടിയിൽ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. കെ സുരേന്ദ്രൻ തൻ്റെ രചനാ ജീവിതത്തെ അന്ത്യഘട്ടത്തിനുമ്പോഴാണ് ഗുരു രചിക്കുന്നത്. പക്ഷെ അതുവരെയുള്ള രചനാ സൗഭാഗ്യം ജീവിതാനുഭവങ്ങളും നൂറ്റാണ്ടുകൾക്കിടയിൽ അപൂർവം മാത്രം സംഭവിക്കുന്ന നാരായണ ഗുരുവിനെ പോലെയുള്ള മഹജന്മത്തിൻ്റെ വിസ്മയാവഹമായ ആലേഖനത്തിലുള്ള തയ്യാറെടുപ്പ് പോലും കാണാവുന്നതാണ്. അത്രയ്ക്കുണ്ട് ഗുരുവിൻ്റെ ഗരിമ. അപ്പോൾ നിങ്ങളെല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ പിടിച്ചെടുക്കുന്നു. നന്ദി, നമസ്കാരം.